വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയ പാക് പട്ടാളത്തിന് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഇന്നലെ പൂഞ്ച് ജില്ലയിൽ മെന്ദർ സെക്ടറിലായിരുന്നു പാക് സൈന്യം വെടിനിർത്തൽ കരാർ പ്രധാനമായും ലംഘിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ശക്തമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം പ്രധാനമായും നടന്നത്. മെന്ദർ സെക്ടറിലെ നിയന്ത്രണ രേഖയിൽ ചട്ടലംഘനം നടത്തിയ പാകിസ്ഥാൻ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തു. ഇതോടെ ഇന്ത്യൻ സൈന്യവും ശക്തമായി തിരിച്ചടിക്കുകയുണ്ടായി. 10 മുതൽ 15 റൗണ്ട് വെടിയായിരുന്നു പാകിസ്ഥാൻ പ്രധാനമായും ഉതിർത്തത്. പ്രത്യാക്രമണം തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. നാശനഷ്ടത്തിന്റെ വിവരം പാകിസ്ഥാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ആൾനാശം ഉൾപ്പെടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ തുടർന്നും വെടിനിർത്തൽ കരാർ ലംഘിക്കാനാണ് സാധ്യതകൾ നിലനിൽക്കുന്നത്. ഇതിനെ തുടർന്ന് അതിർത്തിയിൽ അതീവ ജാഗ്രത ഇന്ത്യൻ സൈന്യം പുലർത്തുകയും ചെയ്യുന്നുണ്ട്. 2021 ഫെബ്രുവരിയിലെ ധാരണയ്ക്ക് ശേഷം ആദ്യമായിട്ട് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാക് പട്ടാളം നടത്തുന്ന നാലാമത്തെ ആക്രമണമാണിത്. കഴിഞ്ഞ ദിവസം കൃഷ്ണഘാട്ടി സെക്ടറിൽ IED സ്ഫോടനത്തിൽ 2 ജവാന്മാർ വീരമൃത്യു വരിക്കുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നത്. അഖ്നൂർ സെക്ടറിലുണ്ടായ സ്ഫോടനത്തിൽ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. 2021 മുൻപ് പാകിസ്ഥാൻ അടിക്കടി വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. പ്രകോപനം തുടർന്നതോടെ ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായിട്ടാണ് 2021 ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായി ധാരണയിലെത്തിയത്. പക്ഷേ ഇതിനുശേഷം അതിർത്തി വഴിയുള്ള നുഴഞ്ഞുകയറ്റം ഉൾപ്പെടെ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ഇന്നലെയുണ്ടായ സംഭവത്തിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. ഇനിയും പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് ഒടുവിലെ തീരുമാനം. എന്നാൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇന്ത്യൻ ഓഫീസർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജൂനിയർ കമ്മീഷണർ ഓഫീസർക്കാണ് പ്രധാനമായും പരിക്കേറ്റത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ തൃപ്തികരമാണ്.